ലാലേട്ട, ഈ ആഴ്ച ജാസ്മിനോട് ആ ജയിലിൽ വെച്ച് jintoയെ അടിച്ച കാര്യത്തിൽ സംസാരിക്കുന്ന സമയത്ത് തേനൊഴുകുന്ന രീതിയിൽ സംസാരിക്കരുത്. അതായത് മോളെ അങ്ങനെ അടിക്കാൻ പാടുണ്ടോ, അങ്ങനെ അടിക്കുന്നതൊക്കെ തെറ്റല്ലേ, ഇനി ശ്രദ്ധിക്കണം കിട്ടോ, ഞാൻ താങ്കളെ ഒരാഴ്ച നോമിനേഷനിലേക്ക് ഇടട്ടെ, ആ രീതിയിൽ തേനൊഴുകുന്ന രീതിയിൽ സംസാരിക്കരുത്. കഴിഞ്ഞ ആഴ്ച ഒരു എപ്പിസോഡ് മുഴുവൻ സിബിനെ ബ്രൂട്ടലായിട്ടാണ് ലാലേട്ടൻ ആക്രമിച്ചിട്ടുള്ളത്. അദ്ദേഹം തെറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ പവർ റൂമിൽ നിന്ന് ചെയ്തിട്ടുള്ള നല്ല കാര്യങ്ങളെല്ലാം മോശപ്പെടുത്തിക്കൊണ്ട് മാനസികമായിട്ട് തളർത്തിയിട്ടുണ്ട്. അതിനുശേഷം അടുത്ത ദിവസം ജാസ്മിനെ ഗുണദോഷിക്കുന്ന സമയത്ത് എത്ര മാന്യമായിട്ടാണ് ലാലേട്ടൻ ഇടപെട്ടിട്ടുള്ളത്. ഒന്നുകിൽ എല്ലാവരോടും ഒരേ രീതിയിൽ ഇടപെടുക, അതല്ലെങ്കിൽ നിങ്ങൾ മനസ്സിലാക്കേണ്ടത് ഇന്നത്തെ ജയിൽ ടാസ്കിൽ വലിയ രീതിയിലുള്ള ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒന്നും അല്ല നടന്നിട്ടുള്ളത്. പക്ഷേ ഫ്രസ്ട്രേറ്റഡ് ആയിട്ട് ഗെയിമിന്റെ ഭാഗമല്ല ജാസ്മിൻ എഴുന്നേറ്റ് അങ്ങോട്ട് പോടോ എന്ന് പറഞ്ഞ് അടിക്കുന്നുണ്ട്. അത് ജിന്റോ ജാസ്മിനെതിരെയാണ് പ്രയോഗിച്ചതെങ്കിൽ അവിടെയുള്ള എല്ലാ കണ്ടസ്റ്റന്റും കൂടി ജിന്റോ ഫിസിക്കൽ അറ്റാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ഒറ്റപ്പെടുത്തും, പുറത്താക്കാൻ ആവശ്യപ്പെടും. പക്ഷെ ഇവിടെ നടക്കുന്നത് എന്താണ്? ജാസ്മിൻ തച്ച് കഴിഞ്ഞാൽ അത് സിമ്പിൾ ആക്കാനുള്ള ശ്രമം നടത്തും. അത് വലിയ രീതിയിലുള്ള ഒരു ഫിസിക്കൽ അറ്റാക്ക് ഒന്നുമല്ല, പക്ഷേ എന്തായാലും കൃത്യമായിട്ടുള്ള ഒരു വാർണിംഗ് ലാലേട്ടൻ കൊടുക്കേണ്ടതുണ്ട്. കാരണം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ ഏറ്റവും മോശമായിട്ട് പെരുമാറുന്ന രണ്ടുപേരാണ് ജാസ്മിനും ഗബ്രിയും. അതായത് ഒരാളെ പോലും റെസ്പെക്ട് ഇല്ല, നാണമില്ലാത്തവനെ ആ രീതിയിൽ അടക്ഷാപേക്ഷിച്ചിട്ട് അവരുടെ ക്യാരക്ടറിനെ തന്നെ മോശപ്പെടുത്തുന്ന രീതിയിൽ സംസാരിക്കുന്ന ആളാണ് ജാസ്മിനും ഗബ്രിയും. അതുകൊണ്ട് അതൊക്കെ ഒന്ന് ലാലേട്ടൻ ചൂണ്ടിക്കാണിക്കുന്നത് നല്ലതാണ്, എന്റെ ഒപ്പീനിയൻ ആണ്. അപ്പൊ നിങ്ങൾക്ക് ബിഗ് ബോസ് റിലേറ്റഡ് ന്യൂസുകൾ അറിയാൻ താല്പര്യമുള്ള ആൾക്കാർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക.